ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെണ്ടക്ക ഫ്രൈൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു മസാല തേച്ചിട്ടുള്ള വെണ്ടക്ക ഫ്രൈ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ കറീൻ്റെ ഒന്നും ആവശ്യമില്ല, അത്രയും നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ഈ ഒരു ഫ്രൈ റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഉണ്ടാക്കാനായിട്ട് ഞാനിതിവിടെ കുറച്ച് വെണ്ടക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു നൂറ് ഗ്രാം വെണ്ടക്ക ഉണ്ടാവും ഇത്. ഇനി ഇത് നന്നായി കഴുകിയെടുത്തിട്ട് വെള്ളമൊന്നും ഒട്ടും ഇല്ലാതെ ഇത് തുടച്ചെടുക്കണം. ഇങ്ങനെ തുടച്ചെടുത്ത വെണ്ടക്കേൻ്റെ രണ്ട് സൈഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയുക. അങ്ങനെ ഇതാ വെണ്ടക്ക ഇതുപോലെ കട്ട് ചെയ്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ വെണ്ടക്കേൻ്റെ നടുഭാഗത്തൂടെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. ഇങ്ങനെ സൈഡ് ഭാഗം കട്ടായി പോകാത്ത രീതിയിലൊന്ന് വരഞ്ഞു കൊടുക്കണം. അങ്ങനെ ഇതാ എല്ലാ വെണ്ടക്ക ഇതുപോലെ മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരു വെണ്ടക്കയിൽ പുരട്ടാനുള്ള മസാല റെഡിയാക്കി എടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, നല്ല ജീരകപ്പൊടി, കുറച്ച് പെരുംജീരകപ്പൊടി, പിന്നെ ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, വെളുത്തുള്ളി ഒരു അഞ്ചെട്ട് അല്ലി എടുത്തിട്ടുണ്ട്, പിന്നെ മൂന്നാല് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു പുളിപ്പിനാവശ്യമായിട്ടുള്ള പുളിയും എടുത്ത് വെച്ചിട്ടുണ്ട്, കറിവേപ്പില. ഇനി ആദ്യം തന്നെ നമുക്ക് ഈ ഉള്ളിയെല്ലാം ഒന്ന് ചതച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഇടികല്ലിലിട്ടിട്ടാണ് ചതച്ചെടുക്കുന്നത്. മിക്സീൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ചതച്ചെടുത്താലും മതി. ഞാൻ പിന്നെ ഇത് ഇപ്പോൾ ഇങ്ങനെയാണ് ചതച്ചെടുക്കുന്നത്. ആദ്യം ചെറിയുള്ളി ചേർത്തിട്ട് ചതച്ചെടുത്തതിന് ശേഷം പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ഇട്ടിട്ട് ചതച്ചെടുക്കുക. ഇപ്പോൾ ഇത് ചെറിയുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇഞ്ചിയും ചേർത്ത് കൊടുത്തിട്ടൊന്ന് ചതച്ചെടുക്കുക. ഇനി കറിവേപ്പിലയും ചേർത്തിട്ട് ചതച്ചതിന് ശേഷം പിന്നെ പുളിയും ചേർത്തിട്ട് നന്നായി ഒന്ന് എല്ലാം മൊത്തത്തിലൊന്ന് ചതച്ചെടുക്കുക. അങ്ങനെ ഇതാ ഇതെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയെല്ലാം എടുത്ത് വെച്ച പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഒരു ടൈറ്റായിട്ടാണ് തോന്നുന്നെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് മിക്സ് ചെയ്തെടുത്താൽ മതി.
അങ്ങനെ ഇതാ മസാല നല്ലോണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നേരത്തെ നമ്മൾ വരഞ്ഞു വെച്ച വെണ്ടക്കയില്ല, അതിലേക്ക് പുരട്ടി കൊടുക്കുക. ഇങ്ങനെ വരഞ്ഞു കൊടുത്തതിൻ്റെ ഉള്ളിൽ നന്നായി മസാല ആകുന്ന രീതിയിൽ പുരട്ടി കൊടുക്കുക. അങ്ങനെ ഇതാ മസാല ഞാൻ എല്ലാ വെണ്ടക്കയിലും പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം പൊരിച്ചെടുക്കുക. അങ്ങനെയാകുമ്പോൾ മസാല നല്ലോണം നമുക്ക് ഉള്ളിലെല്ലാം പിടിച്ച് കിട്ടും. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ഫ്രൈ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെണ്ടക്ക ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് പൊരിച്ചെടുക്കുക. ഇപ്പോൾ ഇതൊരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗവും നമുക്ക് പൊരിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതുണ്ടെങ്കിൽ വെണ്ടക്ക ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നന്നായി ഇഷ്ടപ്പെടും. ഇനി ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.